ഫെബ്രുവരി 11 ലൂർദ് മാതാവ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളുമായി ബന്ധപ്പെട്ട മറ്റൊരു സ്ഥലനാമമാണ് ലൂർദിലെ മാതാവ്. ഫ്രാൻസിലെ ലൂർദിൽ അമ്മ നൽകിയ ദർശനങ്ങളുടെ ഫലമായി കത്തോലിക്ക സഭ ബഹുമാനപൂർവം അമ്മയെ ലൂർദിലെ കന്യക എന്ന് വിളിക്കുന്നു. 1858 ഫെബ്രുവരി 11-ാം തീയതി ബെർണദീത്തയും അവളുടെ സഹോദരി ടൊയ്നെറ്റയും കൂട്ടുകാരി ജിയന്നായും കൂടി വിറക് പെറുക്കുവാൻ പോയി. മസാബിലി ഗുഹയുടെ അടുക്കലുള്ള തോട് കടക്കുവാൻ ചെരുപ്പും കാലുറയും മാറ്റിവയ്ക്കുവാൻ നിന്ന ബെർണദീത്ത കാറ്റടിക്കുന്നത് പോലുള്ള ഒരു സ്വരം കേട്ടു. എന്നാൽ അടുത്തുള്ള മരച്ചില്ലകളിൽ ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. ആ ഗുഹയ്ക്കുള്ളിൽ മാതാവ് വെളുത്ത വസ്ത്രം ധരിച്ച് അത്യുഗ്രമായ പ്രകാശത്തിൽ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അരയിൽ ഒരു നീല ബെൽറ്റും ധരിച്ചിരുന്നു. കാലിന്മേൽ മഞ്ഞ റോസാ പൂക്കളും ഉണ്ടായിരുന്നു. ബെർണദീത്ത ഇത് വളരെ രഹസ്യമായി സൂക്ഷിച്ചുവെങ്കിലും ഈ സംഭവം അനുജത്തി അമ്മയോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇത് അറിഞ്ഞു. അതേ തുടർന്ന് അവൾ മാനസികമായും ശാരീരികമായും വളരെയധികം പീഡിപ്പിക്കപ്പെട്ടു. ഫെബ്രുവരി 18-ന് അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, നിനക്ക് സന്തോഷം നൽകാമെന്ന് ഉറപ്പു തരുന്നു, എന്നാൽ ഇവിടെയല്ല, വരും ലോകത്തിലാണ് എന്ന് മാത്രം. ഫെബ്രുവരി 24-ന് ബെർണദീത്തയ്ക്ക് വീണ്ടും മാതാവ് പ്രത്യക്ഷപ്പെട്ട് അവൾ നിൽക്കുന്നിടത്ത് മാതാവ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് കൈകൊണ്ട് മണ്ണ് കുഴിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. ആ വെള്ളം ബെർണദീത്ത കോരി കുടിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം നാലാം ദിവസം ആ ചെളിവെള്ളത്തിൽ കണ്ണു തേച്ച് കഴുകിയപ്പോൾ കല്ലുവെട്ടുകാരൻ ലൂയി ബൂറിയറ്റിന് കാഴ്ച ലഭിച്ചു. ദിനം പ്രതി ഈ ഉറവയിൽ നിന്നും 27,000 ഗ്യാലൻ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും അനേകമനേകം രോഗശാന്തികൾ ആ ജലം കുടിക്കുകയും ആ ജലത്തിൽ കുളിക്കുകയും വഴി ഉണ്ടാകുന്നു. ബെർണദീത്ത പറഞ്ഞു, ഒരുവന് വിശ്വാസവും അതുപോലെ പ്രാർത്ഥനയും വേണം. വിശ്വാസമില്ലെങ്കിൽ ഈ ജലത്തിന് ഒരു വിലയുമില്ല. ഇന്ന് ലൂർദ് ലോകം മുഴുവൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറി. തീർത്ഥാടകരുടെ ബാഹുല്യം മൂലമുണ്ടായ അസ്വസ്ഥതകൾ നീക്കുവാനായി ഫ്രാൻസിലെ ഗവൺമെൻറ് അധികാരികൾ ഗ്രോട്ടോ അടച്ചുപൂട്ടി. ലൂർദിലെ അത്ഭുത ശക്തിയാൽ രോഗിയായ തൻ്റെ മകന് രോഗശാന്തി ലഭിച്ചതിനെ തുടർന്ന് 1858 ഒക്ടോബർ 4-ന് നെപ്പോളിയൻ മൂന്നാമൻ ചക്രവർത്തി ഗ്രോട്ടോ തുറന്നുകൊടുക്കുവാൻ നിർബന്ധിതനായി. ജൂലൈ 16-ന് ഒരിക്കൽ കൂടി മാതാവ് അവൾക്ക് ദർശനം നൽകി. അവൾ പറഞ്ഞു, ഇതുപോലെ സുന്ദരിയായൊരു സ്ത്രീയെ ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ അവളെ കണ്ടാൽ ജീവൻ നൽകിയും അവളെ കാണുവാൻ ആരും ആഗ്രഹിക്കും.
വളരെയധികം പഠനങ്ങളുടെയും അന്വേഷണങ്ങളുടെയും വെളിച്ചത്തിൽ 1862 ജനുവരി 18-ന് ടാർബസിലെ അഭിവന്ദ്യ മെത്രാൻ ബെർണദീത്തയ്ക്ക് ലഭിച്ച മാതാവിൻ്റെ ദർശനം ശരിയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 1870-ൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അമ്മയോടുള്ള ബഹുമാനാർത്ഥം ലൂർദിൽ ഒരു ബസലിക്ക പണിത് പ്രത്യേക ദണ്ഡവിമോചനം കൽപ്പിച്ചു നൽകി ഈ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. 1907-ൽ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാൽ പ്രേരിതനായി ഈ ദിനത്തെ ഒരു തിരുനാളായി ഉയർത്തുകയും ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചുകൊണ്ട് ആഗോള സഭയിൽ ലൂർദിലെ മാതാവിനെ വണങ്ങുവാൻ അനുവാദം നൽകുകയും ചെയ്തു. 1854 ഡിസംബർ 8-ാം തീയതി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതിനുള്ള സ്വർഗത്തിൻ്റെ അംഗീകാരമായി 1858 മാർച്ച് 25-ന് ഞാൻ അമലോത്ഭവയാണ് എന്ന് ബെർണദീത്തയിലൂടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി. ലൂർദിൽ അനുദിനം നടക്കുന്ന ജപമാല പ്രദക്ഷിണത്തിലും ദിവ്യകാരുണ്യ ആശീർവാദത്തിലും അനേകായിരങ്ങൾ പങ്കെടുത്ത് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു. ബെർണദീത്ത പറഞ്ഞ പ്രകാരം 1863-ൽ ജോസഫ് ഹ്യൂഗൻ്റെ നേതൃത്വത്തിൽ മാതാവിൻ്റെ ഒരു പൂർണ്ണകായ രൂപം ഉണ്ടാക്കുകയും 1864 ഏപ്രിൽ 4-ന് 20,000 തീർത്ഥാടകരുടെ സാന്നിധ്യത്തിൽ അതവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. 1992 മെയ് 13-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫെബ്രുവരി 11 ലോക രോഗീ ദിനമായി പ്രഖ്യാപിക്കുകയും അന്നേ ദിവസം രോഗികളെ തൈലം പൂശി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.